അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാൻ ഇവിടെ ചൊല്ലുന്നത് മൗലിദാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ഡയറക്റ്റ് നമുക്ക് വിഷയത്തിൽ കടക്കാം, നമുക്ക് ഡയറക്റ്റ് മൗലിദിലേക്ക് കടക്കാം. جددوا إيمانكم ونذروا قلوبكم ونزروا ألسنة قوله لا إله إلا الله لا إله إلا الله لا إله إلا الله إلى حضرة نبينا محمد مصطفى صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. طلع البدر علينا من ثنية الوداع وجب الشكر علينا ما دعا لله داعي. طلع البدر علينا من ثنية الوداع وجب الشكر علينا ما دعا لله داعي. പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഞാൻ അധികം നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ പോകുന്നില്ല. എന്നാലും നമ്മൾ ചെറിയ രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഇതാക്കാം. ഡെയിലി ദിവസം ഏഴ് മണിക്ക് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഏഴ് മണിക്ക് തന്നെ നമ്മുടെ ലൈവ് പ്രോഗ്രാം തുടങ്ങുന്നതാണ്. പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഞാനിപ്പോൾ ചെല്ലുന്ന ദിക്റിന് മഹത്വമുണ്ടോ ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മഹത്വമുണ്ടായിരുന്നു ഞാൻ പറയും. എനിക്ക് എടുത്തു പറയാനില്ല. ഞാനിപ്പോൾ ദിക്ർ ചെല്ലുന്നത് ഹക്ക് പറക്കുന്നുണ്ട്. ഞാൻ ചെല്ലുന്നതിൻ്റെ ഇത് ഫലമായിട്ട് എനിക്ക് സത്യം പറഞ്ഞിട്ട് ഞാൻ മിഞ്ഞാലും മിഞ്ഞാ മാസം സത്യം ഇല്ലത് രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ദിക്റും സ്വലാത്തും കൃത്യമായി ചെല്ലുന്നു. പക്ഷെ ഈ അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു പണ്ടൊരു അവൻ്റെ ജീവിതത്തിൽ പണ്ടൊരു ആഗ്രഹമാണ് ഹജ്ജ് ഉംറ ചെയ്യുക. അതുപോലെ തന്നെ അജ്മീർ ഹാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു മഹാനവറുടെ അടുക്കലേക്ക് പോകാനുള്ള പണ്ടൊരാഗ്രഹം. പക്ഷേ ഈ ആ പഠിച്ച റബ്ബ് അള്ളാഹു താല മക്ക മക്ക ഹജ്ജ് ഉംറ ചെയ്യാൻ പകരം ആയിട്ട് ആ ഹാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു മഹാനവറുകളെ കുറിച്ച് പറഞ്ഞാൽ ധാരാളമുണ്ട്. പക്ഷേ അതിലേക്ക് ആ വിഷയത്തിൽ കടക്കുന്നില്ല. പറഞ്ഞു വെച്ചാൽ ആ മൊഹിദ്ദീൻ ഷെറി അള്ളാഹുവിന്റെ അടുക്കൽ എനിക്ക് പോകാൻ ആ തൗഫീക്ക് പഠിച്ച റബ്ബ് ആണ്.
എന്തൊരു അള്ളാഹുവിന്റെ കഴിവെന്ന് പറയാ പറയും. ഞാൻ ഇന്നലെ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. പക്ഷേ കരഞ്ഞു കൊണ്ട് ദുആ ചെയ്തു പിറ്റേ ദിവസം തന്നെ റബ്ബ് സുബ്ഹാനല്ലാഹു തആല ആ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു അസീം മഹാനവറുടെ അടുക്കൽ പോകാൻ ആ തൗഫീഖ് വന്നെടുത്തു. ഇത് മനസ്സിലാക്കാം. പക്ഷേ ഇതറിയാതെ പല ആളുകൾ ചെയ്യുന്ന വർക്കാണ്. ശരിക്കും പറഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും നമുക്ക് എതിർത്താൽ പ്രശ്നമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മ നമ്മളോട് വീട്ടിൽ നിന്ന് പല ജോലിക്ക് പോവാത്തതിന്റെ പകരം കാരണവശാൽ അത് പല കാരണത്താൽ നമ്മളെ പുറത്താക്കപ്പെടും, പല ദേഷ്യപ്പെടുകയും ചെയ്യും. പക്ഷേ നിങ്ങളത് കേട്ട് സഹിക്കാൻ പാടില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ നമ്മളെ ദിക്റോ മഹത്തായ ദിക്റും കാര്യം ഞാൻ ഇവിടെ ഉസ്താദിനെ ഞാൻ ഇവിടെ എടുത്തു പറയുന്നില്ല. എന്നാലും ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ ഇല്ല ദിക്റി ദിക്ർ ചൊല്ലിയാൽ അത് തീർച്ചയായും അള്ളാഹു താല തരും, അത് ഉറപ്പാണ്. ഈ ഒരു ഹജ്ജ് ഉംറ അള്ളാഹു താല അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു താല ആ തൗഫീഖ് തന്ന ആ മജ്ലിസ്, അതായത് ആ അജ്മീറിലൊക്കെ പോകാനുള്ള തൗഫീഖ്, സത്യം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല. ആ അജ്മീറിലേക്ക് പോയ സമയത്തിൽ അവിടുന്ന് ഹാജ മൊയ്തീൻ ചിശ്തി അജ്മീർ ഖദ്ദസല്ലാഹു തങ്ങളുടെ ആ ദുആ ചെയ്ത് പിറ്റേ ദിവസം തിരിച്ചു വരുന്ന സമയത്ത് ഒരു പക്ഷേ നല്ല ജോലി അള്ളാഹു താല തരാൻ ഉദ്ദേശിച്ച കാരണം കൊണ്ടായിരിക്കും ഈ ഒരു നിലയിൽ അള്ളാഹു താല എന്നെ ഉയർത്താനുള്ള തൗഫീഖ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലൈവിലേക്ക് ഒരാൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മ നമ്മളെ ഒരു നിലയിൽ എത്താൻ ഉദ്ദേശിച്ചാൽ അത് അള്ളാഹു താല എങ്ങനെയായാലും എത്തിച്ചു കൊടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേറെ തൊപ്പിയില്ല, നീ ഉസ്താദാണോ എന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഉസ്താദല്ല. എന്നാലും എൻ്റെ അറിവ് വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെന്ത് പറഞ്ഞാലും ആരെന്ത് അറിയിക്കാലും നമ്മൾ മൈൻഡ് ഇങ്ങനെ വെച്ച് കളിയും. മറിച്ച് മറിച്ച് നമുക്ക് ജോലി ഒന്നും ഒന്നുമില്ലാതെ വെച്ചിട്ട് ആൾക്കാരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കേട്ട് അത് വിടാം. പക്ഷേ അള്ളാഹു താല എന്തായാലും അള്ളാഹു താല എപ്പോഴാണ് ജോലി ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിച്ചത് അപ്പൊ തരും. ഒരിക്കലും നിമിഷം പറയണ്ട. അള്ളാഹു താല ഒരു സെക്കൻഡ് മതി. ഒരു മനുഷ്യനെ നന്നാക്കാൻ ഉദ്ദേശിച്ചാൽ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നന്നാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മൈൻഡ് ചെയ്ത് വിട്ടേക്കുക. നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ടായി നല്ല സഹോ സുഖസുന്ദരമായി മുന്നോട്ട് പോവുക, അതാണ് വേണ്ടത്. നേരെ മറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അത് കേൾക്കണ്ട. പക്ഷേ നമുക്ക് നല്ലൊരു കാലം നല്ലൊരു നിലയിലെത്താനുള്ള ആ തൗഫീക്ക് അള്ളാഹു താല ഒരു ദിവസം നമുക്ക് തരും. ആ സമയത്ത് ഈ പറഞ്ഞവരെല്ലാം നല്ലത് പറയാനുള്ള ആ തൗഫീക്ക് അള്ളാഹു താല നമ്മൾക്ക് എല്ലാവർക്കും നൽകുമാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ദുആ ചെയ്യാം. ഇതാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ നമ്മൾ നമ്മളെ മനസ്സിനെ ശുദ്ധീകരിച്ചാൽ അതെന്ത് ഇതാക്കും? അള്ളാഹു താലയെ വേണ്ടി അള്ളാഹു താല വിചാരിച്ചാൽ സെക്കൻഡ് കൊണ്ട് നടക്കും. നമുക്ക് വിചാരിച്ചാലേ പിന്നെ ഒരു ഇന്ന് വേണം നാളെ വന്നാൽ നമുക്ക് ഇതാക്കണില്ല. റബ്ബ് ഒരു ദിവസം നിശ്ചയിച്ചു. റബ്ബ് ഇങ്ങനെ ഒരു സമയത്ത് മഹാനവറുടെ അടുക്കലേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇതിലേക്ക് പോയിട്ട് തിരിച്ചു വരാനുള്ള സമയത്തായിരിക്കും റബ്ബ് സുബ്ഹാനല്ലാഹു തആല നമുക്ക് ജോലിയും കാര്യവും ബർക്കത്തെല്ലാം തരുന്നത്. അപ്പോൾ അതിന്റെ അനുസരിച്ചിട്ട് നമുക്ക് ജീവിച്ചാൽ അതിനേക്കാൾ സുഗന്ധം വേറെ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് നമുക്ക് നമുക്ക് മജ്ലിസിലേക്കാം തുടങ്ങാം. طلع البدر علينا من ثنية الوداع وجب الشكر علينا ما دعا لله داعي. طلع البدر علينا من ثنية الوداع وجب الشكر علينا. البدر علينا من ثنية الوداع وجب الشكر علينا ما دعا لله داعي. أيها النبي أبي بكر عمر عثمان علي بن طلحة زبير وسعد سعيد زبير طلحة وأبي عبيدة وابن في الغاشير الغرام. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. صل مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. آمين. تذكر جيران سنمي ما جزلا من أنجرى من فقرات بدم. سل سل مولاي صل وسلم دائما أبدا على حبيبك.